പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വികസന രേഖ കെ രാധാകൃഷ്ണൻ എംപി പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എൻ നിധിൻ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന report resource person C G Jayakrishnan അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. 5 വർഷങ്ങളിലായി 145 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഓപ്പൺ ഫോറത്തിന് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സി പ്രദീപ് നേതൃത്വം നൽകി. വികസന നിർദ്ദേശങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് മറുപടി നൽകി. വികസന സദസ്സിൽ കെ സ്മാർട്ട് ക്ലിനിക്കും പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രപ്രദർശനവും ശ്രദ്ധേയമായി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന് മുന്നോടിയായി പാചക മത്സരം, തൊഴിൽ മേള, വികസന സംവാദം എന്നിവ സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വികസന നേട്ടങ്ങൾ നേരിട്ട് ആസ്വദിക്കുന്നതിനായി കെഎസ്ആർടിസി ബസ്സിൽ ഗ്രാമസവാരിയും നടത്തിയിരുന്നു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K C Pradeep, Karthika Jayan, P T Kishore, M K Shailaja, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ കെ സത്യൻ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സരിത തിലകൻ തുടങ്ങിയവർ സന്നിഹിതരായി.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള വികസന സദസ്സുകൾ നടത്തി വരുന്നു. ആ വികസന സദസ്സിന്റെ ഭാഗമായിക്കൊണ്ടാണ് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ ഈ പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും ഭാവിയിൽ നമ്മുടെ പഞ്ചായത്തിന് മുന്നേറാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഈ സദസ്സ് സംഘടിപ്പിച്ചത്.
നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രത്യേകമായി ജനങ്ങളുമായി സംവദിക്കുന്ന പ്രത്യേക പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ഓരോ മേഖലയിലും നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ അതാത് മേഖലയുമായി ബന്ധപ്പെട്ട പ്രത്യേകം പ്രത്യേകം മീറ്റിങ്ങുകൾ നടത്തി, നടത്തിയ കാര്യങ്ങൾ പറഞ്ഞ്, നടത്താൻ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ്.
സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സെപ്റ്റംബർ മാസം 22-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 20-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന തരത്തിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വികസന സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിനോടനുബന്ധിച്ച് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വികസന നേട്ടങ്ങൾ കാണാനായി ഗ്രാമസവാരി സംഘടിപ്പിച്ചു. KSRTC ബസ്സിൽ ഒരുക്കിയ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക ജയൻ, വികസന standing committee chairperson KC Pradeep എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ആരംഭിച്ച യാത്ര പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും സഞ്ചരിച്ച് നന്ദിക്കരയിൽ സമാപിച്ചു.